ഇന്നത്തെ കിഴങ്ങൻ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഒരു യൂട്യൂബിലെ അവതാരകൻ്റെ അഭിപ്രായം നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായോ മോഡി എന്തുകൊണ്ടാണ് പത്രസമ്മേളനം വിളിക്കാത്തതെന്ന് മോഡിയുടെ മുട്ടു വിറയ്ക്കും ഇപ്പം മനസ്സിലായില്ലേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് വാർത്താ സമ്മേളനം വിളിക്കാത്തതെന്ന് മുട്ടു പറയ്ക്കും മുട്ടു വറയ്ക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാധ്യമ പ്രവർത്തകരെ നേരത്തെ ഇന്ന് ഇതുപോലെ ചോദ്യങ്ങൾ ചോദിച്ചേനെ മോഡിയുടെ വിട്ട് ഇന്ന് വരെ വിറച്ചിട്ടില്ല വിറച്ചാരുവട്ട് കണ്ടിട്ടുമില്ല പിന്നെ ഇലക്ഷൻ ഒക്കെ പത്രസമ്മേളനം നടത്തി ആകെ വഷളായി ചളമായി കഴിഞ്ഞിരിക്കുകയാണെന്നൊക്കെയാണ് ഈ വിദ്വാൻ തട്ടിവിടുന്നത് നമ്മുടെ പ്രശാന്ത് രഘുവംശം എന്ന് പറയുന്ന വളരെ സീനിയർ ആയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനുണ്ട് അദ്ദേഹം ബി ജെ പി അനുഭാവിയോ അല്ലെങ്കിൽ ബി ജെ പിയെ പ്രൊമോട്ട് ചെയ്യുന്നൊരു വ്യക്തിയോ അല്ല നിഷ്പക്ഷമായിട്ടൊക്കെ തന്നെയാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത് ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ പത്രസമ്മേളനത്തെക്കുറിച്ചും പത്രസമ്മേളനത്തെക്കുറിച്ചും അദ്ദേഹം രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം വിശദമായി സംസാരിക്കുന്നു അതിൻ്റെ കുറച്ച് ഭാഗം നിങ്ങൾക്ക് കേൾക്കാം അതായത് കമ്മീഷൻ പറയുന്നത് നേരത്തെ രാഹുൽ ഗാന്ധി രണ്ട് പേരുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു ആദിത്യ ശ്രീവാസവ സിംഗ് ഇവർക്ക് യു പിയിലും വോട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയത് ഈ രണ്ടു പേർക്കും യു പിയിൽ വോട്ടില്ല ഇവർക്ക് ബംഗളുരു സെൻട്രലിൽ മാത്രമേ വോട്ടുള്ളൂ ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും വോട്ടർ പട്ടിക ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഉണ്ട് അത് പരിശോധിക്കാം എന്നാണ് യുപിയുടെ സി സിഇഒ ഇപ്പോൾ മറുപടി ആയി നൽകുന്നത് നൽകുന്നത് നൽകിയാൽ നൽകിയത് അന്വേഷിക്കാം സാധാരണ ഓത്ത് ഫോമിൽ ഒപ്പിട്ട് ഈ വോട്ട് ഈ ആരാണോ പരാതി നൽകുന്നത് അവർ ഒപ്പിട്ട് അത് നൽകണം ആ രണ്ട് സിഇഒമാരും പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും മഹാരാഷ്ട്രയിലോ അതുപോലെ കർണാടകയിലോ പരാതി ഉണ്ടെങ്കിൽ ആ വോട്ട് ഡിക്ലറേഷൻ ഫോമിൽ ഒപ്പിട്ട് നൽകുക രാഹുൽ പറഞ്ഞ ആ ഈ കാര്യം അന്വേഷിക്കാം അതേസമയം കളവാണെന്ന് തെളിയിക്കുകയാണെങ്കിൽ കഴിയും ഇത് കേട്ട് കഴിയുമ്പോൾ ഇന്നത്തെ നമ്മുടെ കിഴങ്ങൻ എന്നുള്ള പ്രോഗ്രാമിലെ കിഴങ്ങൻ ആരാണെന്നുള്ള വിവരം നിങ്ങൾക്ക് ബോധ്യപ്പെടുമെന്ന് വിശ്വസിക്കുന്നു